ഉപ്പുതറ കണ്ണമ്പടിയിൽ കാട്ടിറച്ചി കടത്തിയെന്നാരോപിച്ച് വനംവകുപ്പ് കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച സരുൺ സജി വീണ്ടും കോടതിയിൽ. സംഭവത്തിൽ അന്തിമ റിപ്പോർട്ട് നൽകുന്നതിലെ കാലതാമസവും പ്രതിപട്ടികയിലുള്ള ഉദ്യോഗസ്ഥരുടെ പ്രോസിക്യൂഷൻ അനുമതി ലഭ്യമാക്കുന്നതിലുള്ള വീഴ്ചയിലും പരിഹാരം തേടിയാണ് ഇരയായ ആദിവാസി യുവാവ് ജില്ലാ സെഷൻസ് കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത്.
കണ്ണമ്പടി മുല്ല പുത്തൻപുരയ്ക്കൽ സരുൺ സജിക്ക് കേസിന്റെ തുടക്കം മുതൽ സൗജന്യ നിയമസഹായം നൽകുന്ന സീനിയർ അഭിഭാഷകരായ ജോബി ജോർജ്, ബൈജു ബാലകൃഷ്ണൻ എന്നിവർ മുഖേനയാണ് ഹർജി നൽകിയത്. ശക്തമായ രാഷ്ട്രീയ സമ്മർദ്ദവും ഉന്നത ഉദ്യോഗസ്ഥരുടെ ഇടപെടലും മൂലം കേസ് അട്ടിമറിക്കുന്നുവെന്നാണ് സരുൺ സജിയുടെ പരാതി. അതിനാൽ അന്വേഷണത്തിലും തുടർ നടപടിയിലും കോടതിയുടെ നിരീക്ഷണം വേണമെന്നാണ് ഹർജിയിലെ ആവശ്യം. കാട്ടിറച്ചി കടത്തിയെന്നാരോപിച്ച സരുൺ സജിയെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഉപജീവന മാർഗമായിരുന്ന ഓട്ടോറിക്ഷയും കസ്റ്റഡിയിലെടുത്തു. വിജിലൻസ് ആൻഡ് ഫോറസ്റ്റ് ഇന്റലിജൻസ് വിഭാഗം ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ നീതുലക്ഷ്മി നടത്തിയ അന്വേഷണത്തിലാണ് കേസ് കെട്ടിച്ചമച്ചതാണെന്നും പിടിച്ചെടുത്ത മാംസം വന്യജീവിയുടേതല്ലെന്നും കണ്ടെത്തിയത്. ഇക്കാര്യം idukki വിഷനാണ് ആദ്യം പുറം ലോകത്തെത്തിച്ചത്. തുടർന്ന് മറ്റ് ദേശീയ ദൃശ്യമാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തതോടെ idukki മുൻ wild life warden B Rahul, Kizhukanam section forester T Anilkumar ഉൾപ്പെടെ ഒൻപത് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. ഇതിനിടെ ഡി എഫ് ഒ ഒഴിച്ചുള്ള മുഴുവൻ പ്രതികളെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഇവർ റിമാൻഡിലാകുകയും ചെയ്തു. ഹൈക്കോടതിയിൽ നിന്നുമാണ് ഇവർക്ക് ജാമ്യം ലഭിച്ചത്. ഡി എഫ് ഒ രാഹുൽ സുപ്രീം കോടതിയിൽ നിന്നുമാണ് മുൻകൂർ ജാമ്യം നേടിയത്.
വിചാരണയ്ക്ക് ആവശ്യമായിട്ടുള്ള അന്തിമ റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കുന്നതിന് കാലതാമസം വരുത്തുന്ന കാര്യത്തിലേക്കും അതോടൊപ്പം തന്നെ സർക്കാർ ഉദ്യോഗസ്ഥരെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിചാരണ ചെയ്യുന്നതിന് സർക്കാരിൻ്റെ അനുമതി മനഃപൂർവ്വം താമസിപ്പിക്കുന്നതിനെതിരെ ഇതിൻ്റെ വിചാരണ കോടതിയായ തൊടുപുഴ ജില്ലാ കോടതിയിൽ ഈ കാര്യത്തിൽ ബഹുമാനപ്പെട്ട കോടതിയുടെ നിരീക്ഷണത്തിൽ ഇതിൻ്റെ തുടർ അന്വേഷണം നടക്കണമെന്നാവശ്യപ്പെട്ട് സരുൺ സജി ഒരു ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ ഈ കേസിൻ്റെ എല്ലാ കാര്യങ്ങളിലും കേരള ഉള്ളാട മഹാസഭയുടെ എല്ലാ പിന്തുണയും ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്.
അന്വേഷണത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ മെല്ലപ്പോക്കിനെതിരെ കേരള ഉള്ളാട മഹാസഭയുടെ പിന്തുണയോടെ സരുണും കുടുംബവും നിരവധി സമരങ്ങൾ നടത്തിയതിനു ശേഷമാണ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള കുറ്റപത്രം തയ്യാറാക്കിയത്. എന്നാൽ പ്രോസിക്യൂഷൻ അനുമതിക്കായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി നൽകിയ അപേക്ഷ ഇതുവരെയും സർക്കാർ പരിഗണിച്ചില്ല. അതിനിടെ സരുൺ സജിയുടെ കേസ് സങ്കീർണമാണെന്നും മയക്കുമരുന്ന് കള്ളക്കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച ഷിയ സണ്ണിയുടെ കേസിന് സമാനമാണെന്നും മനുഷ്യാവകാശ കമ്മീഷൻ അംഗം വി കെ ബീനാകുമാരി നിരീക്ഷണം നടത്തുകയും കേസ് വേഗത്തിൽ പരിഗണിക്കുമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നിട്ടും നടപടി ഉണ്ടാകാത്തതിനാലാണ് നീതിക്ക് വേണ്ടി സരുൺ സജി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. Idukki vision news, Upputhara.